യൂട്യൂബിലൂടെ മുസ്ലിം നാമധാരിയായ ഹമീദ് ആറ്റക്കോയ തങ്ങൾ എന്ന വ്യക്തി ഓരോ ദിവസവും ലൈവിലൂടെ ഇസ്ലാമിക പ്രചാരണങ്ങൾ നടത്തിക്കൊണ്ട് എത്താറുണ്ട്. മാത്രവുമല്ല, ഓരോ ലൈവിലും പതിനായിരക്കണക്കിന് പേരാണ് ഇവർക്ക് സപ്പോർട്ടുമായി എത്താറുള്ളത്.
കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് നിരവധി വിമർശനങ്ങൾക്ക് വിധേയമാകേണ്ടി വന്ന വ്യക്തിയായിരുന്നു ഹാമിദ്. ഇപ്പോൾ ഇത് ഹാമിദ് ആറ്റക്കോയ തങ്ങളെന്ന ഹാമിദ് എന്ന വ്യക്തിക്ക് ഇപ്പോൾ വീണ്ടും വിമർശനം ഏറ്റുവാങ്ങേണ്ടി വന്നിരിക്കുകയാണ്.
ഒരു യുവതിയാണ് മറുനാടൻ മലയാളിയിലൂടെ തനിക്കുണ്ടായ അനുഭവം പങ്കുവെച്ചുകൊണ്ട് ഹാമിദ് എന്ന യൂട്യൂബർക്കെതിരെ എത്തിയിട്ടുള്ളത്.
ഇസ്ലാമിക ചികിത്സ എന്ന പേരിൽ നടത്തുന്നത് വളരെ
അനാചാരങ്ങൾ നിറഞ്ഞതാണെന്നും മാത്രവുമല്ല തനിക്കുണ്ടായത് വളരെ മോശം അനുഭവമാണെന്നും വലിയ വലിയ തുകയാണ് ഇസ്ലാം വിറ്റുകൊണ്ട് ഓരോ സ്ത്രീകളിൽ നിന്നും ഇദ്ദേഹം വാങ്ങുന്നത് എന്ന് നിരവധി കാര്യങ്ങളും വിഷയങ്ങളും ഉന്നയിച്ചുകൊണ്ടാണ് ഈ സ്ത്രീ എത്തിയിട്ടുള്ളത്. മാത്രവുമല്ല, നിരവധി വാട്സപ്പ് സന്ദേശങ്ങളും മറ്റും തെളിവുകളുമായാണ് എത്തിയിട്ടുള്ളത്. തനിക്കുണ്ടായ അനുഭവം പങ്കുവച്ചപ്പോൾ തന്നെ നിരവധി സ്ത്രീകൾ തനിക്ക് അനുഭവം പങ്കുവെച്ചുകൊണ്ട് ഈ സ്ത്രീയുടെ അടുത്തേക്ക് എത്തിയെന്നാണ് പറയുന്നത്. ഇതിന്റെ തെളിവുകളെല്ലാം തന്നെ കാണിച്ചുകൊണ്ട് പോലീസിൽ കേസ് കൊടുത്തു എന്നും പറയുന്നു.